പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിൽ വേദ അച്ഛനോട് പറയുന്നുണ്ട്, എന്തായാലും എന്റെ ഭർത്താവിനെ ഞാൻ ഒരു ആപത്തിനും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ഭർത്താവ്, അതായത് അദ്ദേഹം ഈ വീട്ടിൽ തന്നെ ജീവിക്കും, ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഈ വീട്ടിൽ ജീവിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ മാഷ് ചോദിക്കിന്, അതിന് നിന്നെ ആരാണ് ഈ വീട്ടിൽ അംഗീകരിച്ചിട്ടുള്ളതെന്ന് ചോദിക്കും. അദ്ദേഹത്തിനെ നല്ല വഴിക്ക് കൊണ്ടു നടക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്, ഞാനത് ചെയ്തിരിക്കുന്നൊക്കെ പറഞ്ഞ് മാഷോട് വെല്ലുവിളിക്കുന്നു നമ്മുടെ വേദ. എന്തായാലും നമ്മുടെ വിക്രം അതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാണ്ട് നിൽക്കണം. വിക്രം മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടി ഒന്നും മിണ്ടണില്ല. വേദയ്ക്ക് ഇത്രയ്ക്കും സാമർഥ്യം ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ആലോചിച്ച് അച്ഛന്റെ മുഖത്ത് നോക്കി ആരും ഒന്നും പറയാറില്ല. പിന്നെയാണ് വിക്രമിന്റെ മുറിയിൽ സർട്ടിഫിക്കറ്റും ട്രോഫിയും അങ്ങനെയുള്ള ഒരേ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വിക്രം കോളേജിലൊക്കെ പോയിട്ടുണ്ടോ, പിന്നെ എങ്ങനെ വിക്രം ഇങ്ങനെ ഈ നിലയിലെത്തി എന്നൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആരോട് ചോദിക്കും, എങ്ങനെ, എന്താണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വേദ ഇങ്ങനെ ശ്രമിക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.